നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ LDFും UDFും മാധ്യമങ്ങളും ഒരുമിച്ചിട്ടും BJPക്ക് വോട്ട് കൂടി, ഒരു സീറ്റ് പിടിച്ചു. ഘടകകക്ഷികൾക്ക് നൽകിയ 4 സീറ്റിലും ദയനീയ പരാജയമാണ് ഉണ്ടായത്. ഈ വിഷയത്തിൽ കൂടിയാലോചന വേണമെന്ന് പിസി ജോർജ് ആവശ്യപ്പെട്ടിരുന്നു. മോദി ന്യൂനപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടില്ല. ന്യൂനപക്ഷങ്ങളെ തീവ്ര സ്വഭാവത്തെയാണ് എതിർക്കുന്നത്. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം വിഭാഗങ്ങളിൽ ഈ തീവ്ര സ്വഭാവമുണ്ട്. തീവ്രവാദത്തെ തീവ്രവാദമെന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പറയും. തീവ്രവാദികളെ പറ്റി പറയുമ്പോൾ ആവേശം കൊള്ളുന്ന മുസ്ലിങ്ങൾ അവരെ തള്ളിപ്പറയണമെന്നും പിസി ജോർജ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ഇതിന് പിന്നാലെ 2026-ൽ കേരളം ആര് ഭരിക്കുമെന്ന് BJP തീരുമാനിക്കുമെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് BJP നേതാവ് പിസി ജോർജ്. 30 സീറ്റെങ്കിലും BJPക്ക് 2026-ൽ കിട്ടുമെന്നും അതിന്റെ തുടക്കമാണ് ഇപ്പോഴത്തെ വിജയമെന്നുമാണ് PCയുടെ പ്രതികരണം. മലയാളി വാർത്തയോട് നടത്തിയ അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെ.
ശ്രീ പിസി ജോർജ്, കേരളത്തിൽ രണ്ട് കേന്ദ്രമന്ത്രിമാരെ കിട്ടിയിരിക്കുകയാണ്. എന്റെ ചോദ്യം അതല്ല, അതായത് കേരളത്തിൽ ഒരിക്കലും BJPക്ക് ക്ലച്ച് പിടിക്കാൻ പറ്റില്ല CPM-ഉം കോൺഗ്രസും പറഞ്ഞു. അപ്പൊ ഇത് അവർക്കുള്ള മറുപടിയല്ലേ ഈ രണ്ട് മന്ത്രിസ്ഥാനം?
അവർക്കുള്ള മറുപടി എന്ന് മാത്രമല്ലല്ലോ, കേരളത്തോട് എല്ലാ കാലഘട്ടത്തിലും BJPയുടെ നേതൃത്വവും കേന്ദ്ര ഗവൺമെന്റും പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. കേരളം എപ്പോഴും ഉണ്ട്. ഒന്നാമത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കടം കയറി മുടിച്ചിരി വെച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കീഴിൽ അറിയിച്ച് കഴിയുക. അതിനകത്ത് ഇനി രക്ഷപ്പെടണമെങ്കിൽ BJPയുടെ നേതൃത്വം അംഗീകരിച്ചു പോകുക എന്നുള്ള മാർഗമില്ലാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായി രണ്ട് മന്ത്രിസ്ഥാനം ഏറ്റവും നന്നായിരുന്നു. അത് ക്യാബിനറ്റ് ഉണ്ടായത് നന്നായിരുന്നു. അത് ചോദിക്കുന്നത് ശരിയല്ലെങ്കിലും ആഗ്രഹം സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിയാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. എന്നാലും അംഗീകാരം, മാന്യമായ അംഗീകാരം നൽകി രണ്ട് മന്ത്രിസ്ഥാനം കിട്ടിയിരിക്കും. ഇത് ഇന്ന് വരെ ഉണ്ടാകാത്തതാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, വരുന്ന കാലഘട്ടങ്ങളിൽ BJP വലിയ വളർച്ചയാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പൊ തന്നെ ഈ ലോക്സഭാ ഇലക്ഷനിൽ നിയോജകമണ്ഡലം ബേസ് എടുത്ത് വെച്ചാൽ, അസംബ്ലി മണ്ഡലം എടുത്ത് നോക്കിയാൽ 12ഓളം സീറ്റിൽ നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ മുന്നേ വന്നിരിക്കുക BJP. അപ്പൊ പിന്നെ സ്വാഭാവികമായി അടുത്ത നിയമസഭാ ഇലക്ഷൻ എന്ന് വരുന്ന ഞാൻ 2026 ഇലക്ഷൻ വരില്ല. ഏതായാലും ഒരു 30, ഞാൻ ഒരു എത്ര നാളായിട്ട് പറയുന്നു, ഒരു 30 സീറ്റെങ്കിലും മിനിമം BJP കാണും. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായി BJP നിശ്ചയിക്കുന്ന ഒരു ഗവൺമെന്റ് ഇനി ഉണ്ടാകാൻ പോകുന്നു. ബാക്കി ഒരു 100 സീറ്റുണ്ടെങ്കിൽ അവർ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ വീതം വെക്കും. ഞാൻ ചോദിക്കുന്നത്, അവര് ഓൾ ഇന്ത്യ ലെവലിൽ ഒന്നിച്ചാണ് നിൽക്കുന്നത്, എന്ന് ഇവിടെ രണ്ടുപേരും നിൽക്കുന്നത്, അവിടെ ഒന്നിച്ച് നിൽക്കട്ടെ, ഇവിടെ അസംബ്ലിയിൽ ഒന്നിച്ച് നിൽക്കട്ടെ, അതല്ലേ എന്റെ മര്യാദ. എന്നിട്ട് BJP ആയിട്ട് ഫൈറ്റ് ചെയ്യട്ടെ, ആര് വരുന്നു നോക്കാം നമുക്ക്. ഞാൻ നന്നായി
2026-ല് BJP തീരുമാനിക്കും കേരളം ആര് ഭരിക്കണമെന്ന്.
തീരുമാനിക്കട്ടില്ല. കാരണം CPM-നോ കോൺഗ്രസോ ഭൂരിപക്ഷമില്ല, രണ്ടുപേരും ഭൂരിപക്ഷം കിട്ടുകയില്ല. അങ്ങനെ വരുമ്പം നമ്മുടെ 30-ന് മുകളിൽ വരുന്ന BJP seat നിർണായകമാവും. നമ്മളാരെയും സപ്പോർട്ട് ചെയ്യുന്ന അവർ മുഖ്യമന്ത്രിയാകത്തുള്ളൂ.
ഓക്കെ, നന്ദി ശ്രീ പിസി ജോർജ്.